സിനിമാ കോൺക്ലേവിലെ അധിക്ഷേപ പരാമർശത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പ്രതിഷേധം കടുത്തു. അടൂരിനെതിരെ നടപടി ആവശ്യപ്പെട്ട് KPMS DGPക്ക് പരാതി നൽകി. വനിതാ സംഘടനകൾ വനിതാ കമ്മീഷനും പരാതി നൽകി. അടൂരിനെതിരെ കേസെടുക്കാനാകില്ലെന്നാണ് പോലീസിന് കിട്ടിയ നിയമോപദേശം.
പട്ടികജാതി വിഭാഗത്തിൽ നിന്നും സിനിമയെടുക്കാൻ വരുന്നവർക്ക് പരിശീലനം നൽകണം. ചലച്ചിത്ര കോർപ്പറേഷൻ വെറുതെ പണം നൽകരുത്. സ്ത്രീകളായതിനാൽ മാത്രം അവസരവും നൽകരുത്. സിനിമാ കോൺക്ലേവിന്റെ സമാപന സമ്മേളനത്തിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ പ്രസംഗം ഇങ്ങനെയായിരുന്നു. പരാമർശം SC/ST act പ്രകാരം കുറ്റകരമെന്നും ദളിതരെ കള്ളന്മാരായി ചിത്രീകരിക്കുകയായിരുന്നുവെന്നും സൂചിപ്പിച്ച് ദളിത് ആക്ടിവിസ്റ്റ് ദിനു വെയിൽ മ്യൂസിയം പോലീസിലും SC/ST കമ്മീഷനിലും പരാതി നൽകി. ഈ പരാതിയിലാണ് അടൂർ ദളിതരെ അധിക്ഷേപിച്ചില്ലെന്നും കേസെടുക്കാൻ കഴിയില്ല എന്നുമുള്ള നിയമോപദേശം പോലീസിന് ലഭിച്ചത്. പക്ഷേ പ്രതിഷേധം ശക്തമാവുകയാണ്. അടൂരിനെതിരെ പട്ടികജാതി സംരക്ഷണ പ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കേരള പുലയർ മഹാസഭ DGPക്ക് പരാതി നൽകി. അധിക്ഷേപത്തിൽ അടൂർ ഉറച്ചു നിൽക്കുകയാണെന്നും പരാമർശം പട്ടികജാതിക്കാരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചെന്നും KPMS സൂചിപ്പിക്കുന്നു. അടൂരിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് WCC, അന്വേഷി, പെൺകൂട് ഉൾപ്പെടെയുള്ള സംഘടനകൾ വനിതാ കമ്മീഷന് പരാതി നൽകി. ദളിത് സ്ത്രീവിരുദ്ധ പ്രസ്താവന അടൂർ പിൻവലിക്കണമെന്ന് DYFI ആവശ്യപ്പെട്ടു. വിഷയം പരിശോധിക്കുന്നുവെന്നായിരുന്നു പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി OR കേളുവിന്റെ പ്രതികരണം. News desk reporter.